സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ആൻസർ ജവഹർലാൽ നെഹ്റു. ദേശീയ ഗാനം ആലപിക്കാൻ വേണ്ട സമയം എത്രയാണ്? ആൻസർ 52 സെക്കൻഡ്. സ്കൂളുകളിൽ പ്രവർത്തിച്ചു വരുന്ന IT ക്ലബിന്റെ പേരെന്ത്? Answer little Kites. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ചാനൽ ഏതാണ്? ആൻസർ വിക്ടേഴ്സ്. ആധാർ UIDയിൽ എത്ര അക്കങ്ങളാണ് ഉള്ളത്? ആൻസർ 12 അക്കങ്ങൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങൾ ഉള്ള ജില്ലയേത്? ആൻസർ ഇടുക്കി. ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന ബഹുമതി കരസ്ഥമാക്കിയത് ആര്? PV Sindhu. Run out ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Answer cricket. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ ജഡായുപാറ. ലോകത്ത് ആദ്യമായി 5G നിലവിൽ വന്ന രാജ്യം? ആൻസർ ഖത്തർ. എത്രാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളിയാണ് 2024-ൽ നടന്നത്? ആൻസർ 70-ാമത്തെ. കുടുംബശ്രീയുടെ ഡിജിറ്റൽ മാഗസിൻ ഏത്? ആൻസർ മാതൃകം. BSNLന്റെ പുതിയ ആപ്തവാക്യം എന്ത്? Answer connecting Bharat. രാജ്യത്ത് തൊഴിലില്ലായ്മയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം? ആൻസർ കേരളം. ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? ആൻസർ 15-ാമത്തെ. കേരളത്തിൽ കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല? ആൻസർ കണ്ണൂർ. ഒരു MLAയുടെ കാലാവധി എത്ര വർഷമാണ്? ആൻസർ 5 വർഷം. കേരളത്തിന്റെ നെതർലാൻഡ് എന്നറിയപ്പെടുന്നത്? ആൻസർ കുട്ടനാട്. പാവപ്പെട്ടവന്റെ മരം എന്നറിയപ്പെടുന്ന വൃക്ഷമേത്? ആൻസർ മുള.
2024 സെപ്റ്റംബറിൽ പുതിയ വ്യോമസേനാ മേധാവിയായി നിയമിതനായത് ആര്? ആൻസർ അമർപ്രീത് സിംഗ്. 2024-ൽ 48-ാമത് വയലാർ അവാർഡിന് അർഹനായത് ആര്? ആൻസർ അശോകൻ ചരുവിൽ. 2023-ൽ 47-ാമത് വയലാർ അവാർഡിന് അർഹനായത് ആരായിരുന്നു? ആൻസർ ശ്രീകുമാരൻ തമ്പി. 2024-ൽ WHO malaria മുക്തമായി പ്രഖ്യാപിച്ച രാജ്യം? ആൻസർ ഈജിപ്ത്. പ്രഭാത നക്ഷത്രം എന്നും പ്രദോഷ നക്ഷത്രം എന്നും അറിയപ്പെടുന്നത്? ആൻസർ ശുക്രൻ. 2024-ൽ സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ആൻസർ ഹാൻ കാങ്. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ഏത്? ആൻസർ ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ സൂര്യോദയം ഏറ്റവും ആദ്യം കാണാൻ കഴിയുന്നത് ഏത് സംസ്ഥാനത്താണ്? ആൻസർ അരുണാചൽ പ്രദേശ്. ജന്മദിനവും മരണദിനവും അവധിയായി ആചരിക്കുന്ന കേരളീയൻ ആര്? ആൻസർ ശ്രീനാരായണ ഗുരു. 2024 ഓഗസ്റ്റിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി ചുമതലയേറ്റത് ആര്? Answer justice Alexander Thomas. ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാര്? ആൻസർ മനു ഭാക്കർ. 2024-ലെ യൂറോ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ആര്? ആൻസർ സ്പെയിൻ. ഖാദർ കമ്മിറ്റി ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ വിദ്യാഭ്യാസം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യത്തെ ചരക്ക് കപ്പൽ ഏത്? ആൻസർ സാൻ ഫെർണാണ്ടോ. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം ഏത്? ആൻസർ കടലുണ്ടി. കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാ വിവരണ ഗ്രന്ഥം എഴുതിയതാര്? Answer SK Pottekkatt. ഇന്ത്യയിൽ സാക്ഷരതയിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം? ആൻസർ കേരളം. കേരളത്തിൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ല ഏത്? ആൻസർ ഇടുക്കി.
കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏത്? ആൻസർ തട്ടേക്കാട്. മദർ തെരേസ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ആതുര ശുശ്രൂഷ. ഇന്ത്യയിൽ ഗീർവനം കാണപ്പെടുന്നത് ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഗുജറാത്ത്. ഭാരതരത്നം ലഭിച്ച ആദ്യത്തെ സംഗീതജ്ഞ? Answer MS Subbulakshmi. ദ്വീപുകളുടെ നഗരം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ആൻസർ മഹാരാഷ്ട്ര. കേരള ഹൈക്കോടതിയിലെ ആദ്യ chief justice? Answer justice KT Koshy. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം? ആൻസർ രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം? ആൻസർ ഗോവ. ടി ആകൃതിയിലുള്ള സംസ്ഥാനം? ആൻസർ ആസാം. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത്? ആൻസർ സരോജിനി നായിഡു. ഇന്ത്യയുടെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത്? ആൻസർ ലതാ മങ്കേഷ്കർ. പഞ്ചായത്ത് ഭരണത്തലവൻ ആര്? ആൻസർ പഞ്ചായത്ത് പ്രസിഡന്റ്. മുനിസിപ്പാലിറ്റിയുടെ ഭരണത്തലവൻ ആര്? Answer municipal chairman. കോർപ്പറേഷന്റെ ഭരണത്തലവൻ ആര്? Answer mayor. കേരളത്തിൽ എത്ര കോർപ്പറേഷനുകൾ ഉണ്ട്? ആൻസർ 6. ഏറ്റവും വലിയ കോർപ്പറേഷൻ ഏത്? ആൻസർ തിരുവനന്തപുരം. അവസാനം രൂപം കൊണ്ട കോർപ്പറേഷൻ ഏത്? ആൻസർ കണ്ണൂർ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you.